Hello guys, welcome back to YouTube channel N R Vlogs.
ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ ചീര ഫുള്ള് നമ്മൾ പൊട്ടിച്ചതെന്ന് ഇതിന്റെ അകത്തുണ്ടായ ചീര വെച്ചു. അത് രണ്ടെണ്ണം വിത്തിന് വെച്ചതാ. വെള്ളരിക്കേന്റെ എല്ലാം പൂ വിരിഞ്ഞിട്ടുണ്ട്. വേഗം വെള്ളരിക്കെല്ലാം ഉണ്ടാവും.
കണ്ട എന്റെ ചീര കണ്ട, ചീരേന്റെ അകത്തെല്ലാം ഇങ്ങനെ കൊത്തു വന്നിന് കണ്ട. ചീരേന്റെ അകത്ത് വെള്ള, ചീരേന്റെ ചപ്പിൽ വെള്ളമായാലാന്ന് ഇങ്ങനാന്ന് പറയുന്നത്. എന്റെ ആദ്യമായിട്ടുണ്ടായ പയറായത് കണ്ട. പക്ഷെ എനിക്ക് കുറ്റിപ്പയറാണ് കണ്ടാ, ഇത്രേ നീളുള്ളൂ കുറ്റിപ്പയറാണ്. പക്ഷെ പാടുണ്ടാകുന്നുണ്ട്. ഞാൻ അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നൊരു വറവാക്കാം, ആദ്യമായിട്ട് വറുത്ത് നോക്കട്ടെ. ആദ്യമായിട്ടുണ്ടായിരുന്നു. ചീര കഴിഞ്ഞ് ചീര തേച്ചും കുത്തു വന്നിട്ട് ചീര തേച്ചും പോയി. അതിന് പയർ വറുത്തു.
ഇത് പ്ലസ് ടുവിന്റെ അനുമോദനമാണ് കാർപ്പന്ററി വർക്കേഴ്സ് യൂണിയൻ തന്നത്. അനുമോദനമുള്ള ദിവസം നമ്മൾ പോകാൻ പറ്റിയിട്ടില്ലേനു, അവർ കൊണ്ടു തന്നെ. ഇത് സുരേന്ദ്രൻ വാരച്ചാലി എന്ന് പറഞ്ഞ കാർട്ടൂണിസ്റ്റാണ്. ഓരോ നീയൊക്കെ ഗിഫ്റ്റ് കൊടുത്തതാണ്. ഇതമ്മേന്റെ കക്കിരിക്കാണ്, നമ്മൾ പറിച്ച് കക്കിരിക്ക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.